ഹലോ ഗേയ്സ്, അപ്പം നമുക്കൊരു പാഴ്സൽ ഉണ്ട് കേട്ടോ. അത് തുറക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാഴ്സൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്റെ മോളെ ബർത്ത്ഡേ ആണ് ഫെബ്രുവരി പതിനാറിന് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് എന്താണ് അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഡ്രസ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആലപ്പുഴത്തെ ഒരു താത്തനോടാണ് കേട്ടോ പറഞ്ഞത് ഇത് അടിച്ചു തരുമെന്ന്. അങ്ങനെ നമുക്ക് നല്ല എന്താണ് രസമുള്ള ഉടുപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല രസമുണ്ട് കാണാൻ, നല്ല അടിപൊളി ആയിരിക്കണം കേട്ടോ. പൊളിച്ച് നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രസമുള്ള ഉടുപ്പാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മോക്ക് എന്താണ് അതിലേക്ക് ഹെയർ ബാൻഡ് അല്ല ഹെയർ ടിക്കും രണ്ട് ടിക്കും പിന്നെ ഒരു ഹെയർ ബാൻഡും ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാ നല്ല രസമുണ്ട്. രണ്ട് ഹെയർ ബാൻഡ് ഉണ്ട്, രണ്ട് മുടിമേലിടുന്ന രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ടിക്കിന്റെത് ഞാൻ പറഞ്ഞതാണ്, അവരോട് പറഞ്ഞ് ചെയ്യിച്ചതാണ്. അവരോട് ഞാൻ പറഞ്ഞ് മോൾ ടിക്കാണ് അധികം യൂസ് ചെയ്യൽ, അപ്പോൾ അത് ഉണ്ടാവുമോയെന്ന് ചോദിച്ച്. മറ്റേത് റിബൺ ആദ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞീനു അവർ. അപ്പോൾ ഇതാ ബാക്ക് ഇതെങ്ങനെയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഈ മോഡൽ ഞാൻ പറഞ്ഞ് ചെയ്യിച്ചതാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇതാ ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇട്ടിട്ട് കാണാൻ. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തതാണ്.